Cherupuzha J M U P school scout and ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ പരിചിന്തനാ ദിനം ആചരിച്ചു. സർ റോബർട്ട് ബേഡൻ പവൽ, അദ്ദേഹത്തിന്റെ ഭാര്യ ഒലിവ് സെന്റ് ക്ലെയർ സോംസ്, അശാന്തി വർഗത്തലവൻ പെരമ്പെ എന്നിവരുടെ വേഷത്തിൽ കുട്ടികൾ എത്തിയത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിനു മാത്രമല്ല, വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും വിസ്മയമായി മാറി. school മുഖ്യാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ പരിചിന്തനാ ദിന സന്ദേശം നൽകി.
നൂറ് വേണം, നൂറ് കിട്ടുമ്പോൾ ആയിരം വേണം, ആയിരം കിട്ടുമ്പോൾ പതിനായിരത്തിന്റെ ചെലവ്. അതിന് മിതവ്യയം എന്ന് പറയോ? അല്ല. അപ്പൊ നല്ല മിതവ്യയശീലമുള്ള, നല്ല സമ്പാദ്യശീലമുള്ള, പത്ത് കിട്ടുമ്പോ രണ്ടവിടെ നാളേക്ക് വേണ്ടി എടുത്തു വെക്കുന്ന, അതാ സമ്പാദ്യം. സമ്പാദ്യശീലമുള്ള നല്ല ധീരരിൽ ധീരന്മാരായ, അതുപോലെ തന്നെ തന്റെ ജീവിതത്തിൽ പലപ്പോഴും എന്താണ് മറ്റുള്ളവരുടെ സഹജീവികളോട് സഹവർത്തിത്വം പുലർത്തുന്ന സ്നേഹന സേവന തൽപരരായ ഒരു ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നത് തന്നെയാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിന്റെ പരമോന്നതവും പരമ.
ബേഡൻ പവലിന്റെയും ലേഡി ബി പിയുടെയും ജന്മദിനമായ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ലോക പരിചിന്തനാ ദിനമായി ആചരിക്കുന്നു. മുഖ്യാതിഥിയായി എത്തിച്ചേർന്ന സർ റോബർട്ട് ബേഡൻ പവൽ, അദ്ദേഹത്തിന്റെ ഭാര്യ ഒലീവ് സെന്റ് ക്ലെയർ സോംസ്, അശാന്തി വർഗത്തലവൻ പെരമ്പെ എന്നിവർ കുട്ടികളുമായി സംവദിച്ചു.
ഭാര്യ ലേഡി ബി പിയുടെയും ജന്മദിനം. ഈ ജന്മദിനം നിങ്ങൾ എല്ലാവരുമായി ആഘോഷിക്കാൻ പറ്റിയതിൽ ഞങ്ങൾ ഏറെ സന്തുഷ്ടരാണ്. നിങ്ങൾ ഒരു കോൽക്കളി അഭ്യസിച്ചിട്ടുണ്ടെന്നറിഞ്ഞു. അത് കാണാൻ ഞങ്ങൾ ഏറെ ആകാംക്ഷ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ഈ സ്കൗട്ട് ഗൈഡ് എന്ന പ്രസ്ഥാനത്തിൽ ചേർന്നതോടെ നിങ്ങളുടെ ജീവിതത്തിലും ജീവിതശൈലിയിലും ഒരുപാട് മാറ്റങ്ങൾ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. എല്ലാവരും നല്ലൊരു സ്കൗട്ട്, നല്ലൊരു ഗൈഡാവാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക.
Guide captain P Leena, scout master Flojas Johnny, guide M D Divina, Steffi Maria, C K Varada എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾ മധുരം വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്കായി നടത്തിയ സ്കൗട്ട് ആൻഡ് ഗൈഡ് ചരിത്ര ക്വിസ് വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. തുടർന്ന് സ്കൗട്ട് ആൻഡ് ഗൈഡ് ഒരുക്കിയ കോൽക്കളിയരങ്ങ് കുട്ടികൾക്ക് കൗതുകമായി മാറി. അമയ രവി, സി കെ ദേവതീർത്ഥ, അശ്വന്ത് കൃഷ്ണ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്. എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.